ജാസ്മിന്റെ കത്തിന്റെ പിന്നിൽ എന്താണ്? കത്ത് കിട്ടിയ ശേഷം പെട്ടെന്ന് കരയുകയും വിഷമിക്കുകയും കൺഫെഷൻ റൂമിൽ പോയി സൈക്കോളജിസ്റ്റിനെ കാണാൻ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരിക്കും ആ കത്തിന്റെ പിന്നിൽ? രണ്ടാമത്തെ കാര്യം, നോറയുടെ ഗെയിം. നോറയുടെ ഗെയിം ഏകദേശം വീട്ടുകാർക്കൊക്കെ മനസ്സിലായി തുടങ്ങി. ഇനി അവര് അതുപോലെ നിൽക്കുകയുള്ളൂ. എന്താണ് ഈ നോറയുടെ ഗെയിം? ഇന്ന് നോറയും ജിന്റുമായിട്ട് ഭയങ്കര വഴക്കും നടന്നു രാവിലെ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ജാസ്മിൻ്റെ കത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ എനിക്കത് പറഞ്ഞായിരുന്നു, എനിക്ക് ഒരു പിടിയില്ല ഇത്രയ്ക്ക് അത് കൂട്ടി വെക്കാനുള്ള കാരണം. പക്ഷെ പലരും പറയുന്നുണ്ട്, എനിക്കും തോന്നിയൊരു കാര്യം ഞാൻ പറയാം. എനിക്ക് തോന്നുന്നു ജാസ്മിൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം, അതായത് വീട്ടിൽ നിന്ന് ഡ്രസ്സ് കിട്ടുന്നില്ല. അപ്പോൾ അതാവാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസ് ഉണ്ട്. കാര്യം വീട്ടിലെ ഡ്രസ്സ് കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഒരുപാട് പേര് എനിക്ക് കമന്റ് ചോദിച്ചു, ചേച്ചി അതാവാൻ കാരണമാണ് കാര്യം. അത് കഴിഞ്ഞ ശേഷമാണ് പുള്ളിക്കാരി ഭയങ്കര വിഷമിച്ച് കൺഫെഷൻ റൂമിൽ പോയിരുന്ന് എനിക്ക് വീട്ടിൽ നിന്ന് ഡ്രസ്സ് വരുന്നില്ല എന്നുള്ള സംഭവം. അപ്പൊ അതാവാനൊരു ചാൻസ് ഉണ്ട്. അപ്പൊ അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. ലൈവ് അപ്ഡേറ്റ് കൂടാതെ ഈ ഒരു സംഭവം ഇന്നലെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിത് ആഡപ്പ് ചെയ്തതാണ് ഇതിൻ്റെ കൂടെ. അപ്പൊ ഒരുപാട് പേര് പിന്നെയും ചോദിക്കുന്നുണ്ട് എന്താണ് ആ കത്തിന്റെ പിന്നിൽ. അപ്പം എത്ര ചോദിച്ചിട്ടും വീട്ടിൽ നിന്ന് ഡ്രസ്സ് കിട്ടുന്നില്ല. സ്വാഭാവികമായിട്ടും കിട്ടത്തില്ലല്ലോ, അറിയാലോ നിങ്ങൾക്ക്. അപ്പൊ കാര്യം ഞാൻ അങ്ങനെയാണ്, അതുകൊണ്ട് തന്നെയാണ് കിട്ടുന്നില്ല. അപ്പൊ ഇത്രയായിട്ടും ആ കുട്ടിക്കൊന്ന് മനസ്സിലാക്കി കളിച്ചൂടെ എന്നാണ് ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത്, അല്ലേ? ഞാൻ ഇപ്പോഴും പറയുന്ന അതാണ്. എനിക്ക് തോന്നുന്നു ജാസ്മിന് ഈ കോംബോ ജാസ്മിൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ജാസ്മിനെക്കാട്ടിയും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഇതിനകത്തുണ്ട്. ജാസ്മിൻ ഒരു വളരെ ഇതിനെ വെച്ച് നോക്കുമ്പോൾ ജാസ്മിൻ കുറച്ച് താഴെയായിരിക്കും. ജാസ്മിൻ കയറി വരണമെങ്കിൽ ഒരു കോംബോ വേണം, നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, ഗബ്രിയുടെ കൂടെ നിൽക്കാം എന്നൊക്കെ വിചാരിച്ചായിരിക്കും നിൽക്കുന്നത്. അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെങ്കിൽ ഗെയിം, ഗബ്രിയുടെ കൂടെ നിന്ന് നെഗറ്റീവ് ആണെങ്കിലും മുന്നോട്ട് പോകാം, നമ്മളെക്കാട്ടിയും കുറേ ആൾക്കാർ നമ്മുടെ ഫ്രണ്ടിലുണ്ട്, അവരെ മറികടക്കാം എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇപ്പോൾ ജാസ്മിൻ അറിയത്തില്ല, ജാസ്മിന് നല്ലതായിട്ട് ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണെന്ന് മറ്റ് കണ്ടസ്റ്റൻസുകളെ കടത്തി വെട്ടാൻ പറ്റും ഈ കോംബോയിൽ, കോംബോ ഇല്ലെങ്കിൽ തന്നെ കടത്തി വെട്ടാം, നല്ല രീതിയിൽ മുകളിലേക്ക് എത്താമെന്ന് ജാസ്മിൻ അറിയുന്നില്ല. അതറിയാതെ കോംബോ പിടിച്ച് മുകളിൽ അതായത് മുന്നിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ശരിക്കും റിയലായിട്ടും ഗബ്രിയുടെ ഗെയിമിൽ വീണു പോയതായിരിക്കാം. ഈ രണ്ടൊരു ഫാക്ടർ ആയിരിക്കാം ജാസ്മിൻ്റെ കാര്യത്തിൽ. ഇനി ഇന്നത്തെ കാര്യം, ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ, മോർണിംഗ് അല്ല രാവിലെ മറ്റേ നമ്മുടെ പവർ ടീമിന്റെ വക എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ രാവിലെ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് ഈദ് മുബാറക്കായിരുന്നു. അൻസിബയുടെ വക ഒരു ഈദ് സന്ദേശമൊക്കെ കൊടുത്തു. പിന്നെ ആരും കുളിച്ചിട്ടില്ല കേട്ടാ, എല്ലാവരും കുളിക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാവരും ഇന്നലത്തെ ഡ്രസ്സിലൊക്കെയാണ്. പക്ഷെ ഇന്നലെ എല്ലാവരും ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ടാണ് നിന്നത്. ഇന്ന് പ്രാക്ടീസ് ഒന്നും ചെയ്യേണ്ടത് ബിഗ് ബോസ് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂട്ടത്തോടെ ബാത്റൂമിൽ പോയിട്ടുണ്ട്. തിരക്കെന്ന് പറഞ്ഞ രണ്ട് ബാത്റൂം ഉണ്ട് ആ കൂടെ, ഇടിയും ബഹളവും തിരക്കും. അപ്പോൾ ഇവിടെ ജയദീപ് അർജുൻ്റെ അടുത്തും ശ്രീതുവിൻ്റെ അടുത്തും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ശ്രീരേഖ പുറത്ത് കണ്ടതുപോലെയല്ല, നോറ പുറത്ത് കണ്ടതുപോലെയല്ല, അതേപോലെ ശ്രീകുമാർ ശരിക്കും പാവമാണ്. സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമൻസ് ഒക്കെ വായിച്ച് ഇവിടെ വന്ന് ഫുൾ പറഞ്ഞു കൊടുത്തു, അത് തെറ്റായിപ്പോയി. അത് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. പിന്നെ ആരും ആദ്യം തന്നെ അവനെല്ലാം പൊട്ടിച്ചു, അവനിപ്പോൾ ഗെയിമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ സിബിനും നന്ദനയാണ് സംസാരിക്കണത്. ഹൈജീനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഓ ജാസ്മിൻ, അവൾക്ക് ആ തുണിയെങ്കിലും ഒന്ന് മാറിക്കൂടെ? ഓ ഇന്നലെ കുളിച്ച, ഇന്നലെ നമ്മൾ ഡാൻസൊക്കെ കളിച്ച് വിയർത്ത് കിടന്ന് ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇന്ന് മാറും കേട്ടാ, ഇന്ന് മാറാൻ വേണ്ടി പോയിട്ടുണ്ട്. വിയർത്ത് കിടക്കണം. അപ്പം പക്ഷെ നമുക്ക് രാവിലെ അത് തന്നെ കാണുമ്പോഴേ, ലൈവിൽ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് കാണുമ്പോൾ തന്നെ എന്തോ പോലെ എന്ന് പറഞ്ഞ് ഞാൻ ദേ നീ ഇരിക്കുന്നതിലാണ് ജാസ്മിൻ ഇരുന്നത്, ഞാനതിലിരുന്നില്ല എന്നൊക്കെ സിബിൻ പറയുന്നുണ്ട്. പക്ഷെ സിബിൻ ലാസ്റ്റ് പറയുന്നുണ്ട്, ഓ ചായ കുടിക്കുന്നതിന് മുന്നേ ബ്രഷ് ചെയ്യണമായിരുന്നു, ബ്രഷ് പല്ല് തേക്കണമായിരുന്നു, ഞാൻ തേച്ചില്ല. ആരാ ഈ പറയണേ? മറ്റുള്ളവരെ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് ഇത് തന്നെ. എല്ലാവരും കണക്കാട്ടാ. അതിൻ്റെ ഇടയിൽ കൂടെയാണ് നോറ ജിൻഡോ വഴക്ക്. നോറയുടെ ഗെയിം ഇവിടെ എല്ലാവരും കണ്ടുപിടിച്ചിട്ടുണ്ട്. നോറയുടെ ഗെയിം ഞാൻ പറയാം. അതായത് നോറ ഒരു പ്രശ്നം ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കും. അത് മനഃപൂർവ്വമാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ സംഭവിക്കാം, ചിലപ്പോൾ റിയൽ ആയിട്ട് സംഭവിക്കുന്നതാവാം. പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പോക്കാണ്. നോറ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യും, ഉറക്കെ സംസാരിക്കും. കാരണം ക്യാമറ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഉറക്കെ സംസാരിക്കും. ബിഗ് ബോസിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം, എങ്ങനെയായിരിക്കും ബിഗ് ബോസ് എടുക്കാൻ പോകുന്നതെന്നൊക്കെ. അപ്പൊ കൃത്യമായിട്ട് സായിക്കില്ലാത്തൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. സായിക്ക് ഉറക്കെ കൃത്യമായിട്ട് ഉറക്കെ സംസാരിക്കുമ്പോൾ അത് ക്യാമറയിൽ എടുക്കും. വേറൊരു കാര്യം കൂടെ ക്യാമറ എപ്പോഴും എടുക്കും, എപ്പിസോഡിൽ കാണിക്കും, കരച്ചിൽ. കരച്ചിൽ എന്തായാലും ക്യാമറ വിടത്തില്ല, ബിഗ് ബോസ് വിടത്തില്ല, കരയും. ആദ്യത്തെ ഒരു 3-4 ആഴ്ച കരച്ചിലോട് കരച്ചിലായിരുന്നു, അലമുറയിട്ട് കരച്ചിലായിരുന്നു. ആ കരച്ചിൽ കഴിയുമ്പോൾ എല്ലാവരും സമാധാനിപ്പിക്കാൻ വേണ്ടി പോവും. അപ്പം പിന്നെയും ക്യാമറ അറ്റൻഷൻ കിട്ടും. അങ്ങനെ കരഞ്ഞ് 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 സ്വന്തം കാര്യങ്ങൾ പറയും. ഞാൻ ആദ്യത്തെ ദിവസം വന്നത് തൊട്ട് എല്ലാവരും എന്നെ ഇങ്ങനെയായിരുന്നു, അവരെന്നെ ടാർഗറ്റ് ചെയ്തു, ഇവരെന്നെ ടാർഗറ്റ് ചെയ്തു, ഇതെങ്ങനെ ടാർഗറ്റ് ചെയ്തു, ഇങ്ങനെ ടാർഗറ്റ് ചെയ്തു, ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് മൊത്തം പ്രശ്നം എല്ലാവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യും. ഓരോരുത്തർ വരുമ്പോഴും ഇത് തന്നെ ഭയങ്കര കരഞ്ഞുകൊണ്ട് ഉറക്കെ പറയും. അപ്പം നമ്മുടെ മുന്നിൽ അത് ഫീഡ് ചെയ്യും. നമ്മുടെ മനസ്സിലേക്ക് നോറ എന്ന് പറഞ്ഞ വ്യക്തിനെയും ആ ഗെയിമും ഫീഡ് ചെയ്യും, ആ വ്യക്തിനെ ഫീഡ് ചെയ്യും. അങ്ങനെ ഓരോ പ്രശ്നങ്ങളിലും ഈ കഥ തന്നെ ഡേ 1 തൊട്ട് അവസാനം ഇതുവരെയുള്ള ഗെയിം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ഇന്ന് അതേപോലെ തന്നെ ഒരു പ്രശ്നം, ഇതേ ഗെയിം പാറ്റേൺ തന്നെയാണ് ജിൻഡോയുടെയും, വേറെ രീതിയാണെന്നേ ഉള്ളൂ. ഇതേ ഗെയിം പാറ്റേൺ. ആദ്യം തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ പ്രശ്നം സാധാരണ രീതിയിൽ ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറയും, എന്നെ ഇങ്ങനെയാണ്, ഞാനതാണ്, ഞാൻ ഇങ്ങനെയാണ്. അത് അതേപോലെ ഇന്ന് ജിൻഡോ അവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പൊ ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട് ജിൻഡോ കണ്ടന്റിന് വേണ്ടിയിട്ടും സ്പേസ് കണ്ടെത്താൻ വേണ്ടിയിട്ടും. അതുകൊണ്ട് തന്നെ അവിടെ ഡ്യൂട്ടി ചെയ്യാതെ പോയി സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്നു. അപ്പം ജിൻഡോ എത്ര നേരമായി പറയുന്നു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്ക് പറ്റുന്നില്ല വരാൻ വേണ്ടിയിട്ട്, ഞാനിപ്പോ എനിക്ക് സിഗരറ്റ് വലിക്കണം, ചായ കുടിക്കണം, എന്തോന്നത്, നീ എന്തിനാ എന്റെ പുറകെ നടക്കണത്? നീ മനഃപൂർവ്വം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എന്റെ പുറകെ നടക്കുകയാണ്. അല്ല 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 അല്ല, ഞാൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അല്ല പുറകെ നടക്കണത്, അല്ല, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല, അല്ല. കഴിഞ്ഞു, തീർന്ന്, നോറയ്ക്ക് കിട്ടി, നോറയ്ക്ക് സംഭവം കിട്ടി കഴിഞ്ഞ്. ഇനി അങ്ങോട്ട് അത് വെച്ചിട്ട് നോറ കത്തിക്കും. നോറ ഈ ആഴ്ച മൊത്തം ഇതായിരിക്കും കത്തിക്കുന്നത്. എന്നിട്ട് ഇത് മൊത്തം എടുത്തിട്ട് ഒരാളെ കിട്ടണം നോറയ്ക്ക്. എന്നിട്ട് ആ ആളെ വെച്ചിട്ട് ആ ആഴ്ചത്തെ മൊത്തം സ്റ്റോറി കൊണ്ടുപോകും. മനസ്സിലായോ? കരച്ചിൽ തുടങ്ങി. എന്താണ് എന്താ പറയണേ, എനിക്ക് ഞാൻ കണ്ടന്റ് കിട്ടിയില്ലെന്നല്ലേ, എന്നെ എന്നിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ ക്യാമറയിൽ പോയിട്ട് കൃത്യമായിട്ടുള്ള നിരൂപണം പറയും. അത് കാണിക്കുന്നുമുണ്ട് എപ്പിസോഡിനകത്ത്. ആ എപ്പിസോഡിൽ നോറയ്ക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് ബാത്റൂം കഴുകാൻ പറ്റി, ഞാൻ എന്ത് കഷ്ടപ്പെടുന്നുണ്ട്. ഡേ 1 തൊട്ട് ഞാനിവിടെ ഈ ഒരു ജിൻഡോയായിട്ടുള്ള വഴക്കിന് ഡേ 1 തൊട്ടുള്ള കാര്യം പറയാണ്. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് ഇതെല്ലാം കടന്നു വരും. നോറയുടെ ഫുൾ ജേർണി നമ്മുടെ മനസ്സിൽ വരും. ഡേ 1-ൽ എനിക്ക് ഇങ്ങനെയായിരുന്നു, ആ റസ്മിൻ ഉണ്ടായിരുന്നു, ജാസ്മിൻ എന്നെ ചതിച്ചു, അങ്ങനെയാണ്, ഇവളെന്നെ ഇങ്ങനെ ചെയ്തു, അവളെന്നെ അത് ചെയ്തു, ഇതെങ്ങനെ ഇങ്ങനെ ചെയ്തു. ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും തന്നെ എൻ്റെ പൊന്നെ ഫുൾ ജേർണി നോറ പറഞ്ഞു കഴിയും. ഇപ്പോഴും നോറ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അവിടെ കരഞ്ഞു. അപ്പൊ ഇതാണ് നോറയുടെ ഗെയിം. പക്ക നോറയുടെ നല്ല ഗെയിമറാണ് നോറ, നല്ല ഗെയിമറാണ്. എന്നിട്ട് അവിടെ എന്നിട്ട് ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ പൂജ സോഷ്യൽ മീഡിയ രീതിയിൽ ഓരോ ടീമിനെയും വിളിച്ച് ഇന്റർവ്യൂ ചെയ്യണം സോഷ്യൽ മീഡിയ രീതിയിൽ. അപ്പോൾ അവിടെ ജിൻഡോ ഇടയ്ക്ക് ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കുറച്ച് പേരെ വെളുപ്പിക്കുന്നു. അതായത് സ്വന്തം ടീമിനെ പൂജ വെളുപ്പിക്കുകയാണ്, ബാക്കിയുള്ളവരോടൊക്കെ ചൊറി ചോദ്യം ചോദിക്കുന്നു. പക്ഷേ ശ്രീകുമാർ, ജാൻമണി, പിന്നെ ശരണ്യയുള്ള ടീമിനെ വെളുപ്പിക്കുന്നതൊക്കെ. അപ്പം നോറ അവിടെ ക്യാമറ നോക്കി പറയുന്നുണ്ട്, ഇത് പക്ക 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 ഗെയിമാണ് അല്ലേ, ഇത് എന്തുകൊണ്ട് സ്വന്തം ടീമിനെ വെളുപ്പിക്കുന്നു, നമ്മളോടൊക്കെ മോശം ചോദ്യം ചോദിക്കുകയും ഇവരുടെ ടീമിനെ മാത്രം വെളുപ്പിച്ച് കാണിക്കുകയും ചെയ്യുന്നു, ഇത് തെറ്റാണ് തെറ്റാണ്, ഇത്രയും മോശം ഇന്റർവ്യൂ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ക്യാമറയിൽ നോക്കി പറയുക ചെയ്യുന്നത്. ഇത് മിക്കവാറും എപ്പിസോഡ് കാണിക്കുകയും ചെയ്യും. മനസ്സിലായോ? ഇവിടെ ഇനി സായിനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് പൂജ കേട്ടോ, നിങ്ങൾ എന്താ സായി ഇങ്ങനെയല്ലല്ലോ പുറത്ത് നിങ്ങൾ. അപ്പൊ സായി പറയുന്നുണ്ട്, ഈ ഗെയിം എങ്ങനെ തോന്നുന്നു, പുറത്തുനിന്ന് കാണുന്ന പോലെ എളുപ്പമായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒട്ടുമല്ല, ഭയങ്കര പ്രയാസമാണ്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, എനിക്കറിയാം, എനിക്ക് അതുകൊണ്ട് ഇവിടെ ഇരുന്ന് റിവ്യൂ പറയണ പോലെ അല്ല ഞാൻ പറയാം, ഞാൻ ഉൾപ്പെടെ റിവ്യൂ പറയണ പോലെ അല്ല അവിടെ നിന്ന് കളിക്കുന്നത്. ഞാൻ എത്ര തവണ എത്ര പ്രാവശ്യം നിങ്ങളോട് പറയാണ്, ഒട്ടുമല്ല. എനിക്ക് ചിലപ്പോൾ കളിക്കാൻ പറ്റും, ചിലപ്പോൾ കളിക്കാൻ പറ്റില്ല. കണ്ടന്റ് ക്രിയേഷൻ, കൺസിസ്റ്റൻസി, നമ്മുടെ സ്ക്രീൻ സ്പേസ്, നമുക്ക് കിട്ടുന്ന ആ ഒരു എപ്പിസോഡിൽ കിട്ടുന്ന സ്ക്രീൻ സ്പേസ്, ക്യാമറയിൽ കിട്ടുന്ന നമ്മുടെ രൂപങ്ങൾ, നമ്മുടെ അപ്പിയറൻസ്, ആറ്റിറ്റ്യൂഡ്, പേഴ്സണാലിറ്റി എല്ലാം ഉണ്ട് ബിഗ് ബോസിനകത്ത്. അല്ലാണ്ട് വെറുതെ ഒന്നുമല്ല. കണ്ടന്റ് ക്രിയേഷൻ വളരെ ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞിട്ട് സായി പറയുന്നുണ്ട്, ഇത് സായിയാണ്, മറ്റത് സീക്രട്ട് എന്ന് പറയുന്നുണ്ട്. അത് സീക്രട്ട്, ഇത് സായി, ഇത് പച്ചയായ സായിനെയാണ് കാണിക്കുന്നത് എന്നാണ് സായി പറയുന്നത്. ഇവിടെ ശ്രീകുമാർ മറ്റേ ശരണ്യോട് പറയുന്നുണ്ട്, അവൻ വിചാരിച്ചില്ല, അതായത് ജയദീപ് വിചാരിച്ചില്ല എന്നെ ജാൻമണിയും നിങ്ങളും ഇത്രയും മാത്രം സപ്പോർട്ട് ചെയ്യും എന്നുള്ളത്. പിന്നെ ശ്രീരേഖ അൻസിബ ഇവിടെ സിബിനെതിരെ സംസാരിക്കുന്നുണ്ട്. അവനെ ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ല, ഇച്ചിരി കണ്ണിങ് ആണ്. കാര്യം സിബിൻ കളിക്കാൻ തുടങ്ങി, മെർഷിക്കെതിരെയാണ് കളിക്കാൻ തുടങ്ങിയത്. അപ്പം അൻസിബയും കൂട്ടു നിൽക്കത്തില്ലല്ലോ. അപ്പം അൻസിബ പറഞ്ഞു, ആ സിബിൻ നമ്മുടെ ഗ്രൂപ്പിന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അല്ലാണ്ട് സിബിനെ എനിക്ക് അത്ര താല്പര്യമില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ആ ശ്രീരേഖയെ സംസാരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ അൻസിബയെ സംസാരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ്. നമുക്ക് ടാസ്കിന് വേണ്ടി റെഡിയാവാം. അപ്പോൾ നോറയുടെ ഗെയിം കഴിഞ്ഞു, ജാസ്മിൻ്റെ കത്തും കഴിഞ്ഞു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.